Hello everyone, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വിവോന്റെ ഏറ്റവും പുതിയ വി സീരീസ് സ്മാർട്ട് ഫോണാണ്. അപ്പോൾ നമുക്കറിയാം, വിവോന്റെ വി സീരീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെ ക്യാമറ സെൻട്രിക് ഡിവൈസസ് ആണ്. ഭയങ്കര വലിയ ഹാർഡ്വെയർ ആസ്പെക്ട്സ് ഒന്നും വരാതെ ക്യാമറയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സീരീസാണ് വി സീരീസ്. കുറച്ച് ആ, കഴിഞ്ഞ മൂന്നാല് ഐട്രേഷനായിട്ട് അത് സൈസ് ഒപ്റ്റിക്സ് ഒക്കെ ആയിട്ട് ട്യൂൺ ചെയ്ത സീരീസാണ് വരുന്നത്. അപ്പം ഇത്തവണയും വി സീരീസ് ഇറങ്ങുന്നുണ്ട്. വി സെവൻറ്റി സീരീസ് ആണ്. ഇതിൽ രണ്ട് ഡിവൈസാണ് ഇത്തവണ ഉള്ളത്. വിവോ വി സെവൻറ്റി എലീറ്റും വിവോ വി സെവൻറ്റി റെഗുലർ മോഡലുമാണ്. അപ്പോൾ വിവോ V seventy Elite ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. വിവോന്റെ ഏറ്റവും പുതിയ വി സീരീസ് ഡിവൈസാണ് Vivo V seventy Elite. ഇത്തവണ വിവോ ഹാർഡ്വെയറും ക്യാമറയും രണ്ടിലും തന്നെ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ Vivo V seventy base variant ആണ്. അതിൽ ഒരുപാട് അപ്ഗ്രേഡ്സ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ബേസിക് അപ്ഗ്രേഡ്സ് ഒക്കെ ഉണ്ട്. എന്നാൽ ഇതിൽ കുറച്ചും കൂടെ ബെറ്റർ ആയ ഹാർഡ്വെയർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ഡിവൈസ് ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിന്റെ പ്രൈസിങ് അറിയില്ല. അപ്പോൾ പ്രൈസിങ് കിട്ടുമ്പോൾ നമ്മൾ കമന്റ് സെക്ഷനിൽ അല്ലെങ്കിൽ ടൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് Vivo V seventy Elite ഒന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇതാണ് വിവോ വി സെവൻറ്റി എലീറ്റിന്റെ ബോക്സ് പാക്കേജ്. അപ്പോൾ നമുക്ക് കാണാം, co engineered with Zeiss, comes with A I എന്ന് എഴുതി കാണാം. ആ, ഇതിനകത്ത് ആ, നമുക്ക് ഡിവൈസിന്റെ തിക്നെസ് ചെയ്ത് ചെയ്യണം seven point five nine M M ആണ് വരുന്നത്. അപ്പോൾ വളരെ തിൻ ചാസിയാണ് നമുക്ക് കാണാൻ സാധിക്കും. ആ, പിന്നെ ആ, ബാക്കി വേറെ വേറെ കാര്യമായിട്ട് ഒന്നും തന്നെ എഴുതിയിട്ടില്ല. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. Vivo V seventy Elite. അപ്പോൾ മുകളിൽ ഫോൺ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി എന്തൊക്കെയാ നോക്കാം. ഇവിടെ നമുക്കൊരു ടി പി യു കേസാണ്, സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ്. ഇത്തവണ ബ്ലാക്ക് കേസ് അല്ല, ഒരു ക്ലിയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ എന്നല്ല ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് കാണാം. സാർ വാല്യൂ വേണ്ടവർക്ക് head one point one four ആണ്, body S A R point eight nine four ആണ് വരുന്നത്. അതേപോലെ ഡ്യുവൽ സിം കാർഡ് സ്ലോട്ട് കാണാം. ആ, പിന്നെ നമുക്ക് വാറന്റി ഇൻഫർമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്കൊരു ചാർജിങ് കേബിളാണ്, U S B type C port. അതേപോലെ തന്നെ നമുക്ക് നയൻറ്റി വോട്ടിന്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നയൻറ്റി വോട്ടിന്റെ ചാർജർ. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അതിനൊപ്പം തന്നെ ആ, ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം, സോഫ്റ്റ്വെയറിന്റെ ആസ്പെക്ട്സും അതൊക്കെ തന്നെ പറയാം. അപ്പോൾ നമുക്കിതൊന്ന് പീൽ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വിവോ V seventy Elite. അപ്പോൾ ആദ്യം തന്നെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. ഇതൊരു അലുമിനിയം ചാസിയാണ്, അലുമിനിയം അലോയാണ്. ഇവിടെ നമുക്ക് ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്. ഇത് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. ഇതൊരു ബീജ് കളർ, പിന്നെ അതേപോലെ റെഡ് കളറും ബ്ലാക്ക് കളറും ഉണ്ട്. ബ്ലാക്ക് ഫൈബർ ഗ്ലാസ് ആണ്. ആ, ഈ ബീജും റെഡും പ്യുവർ ഗ്ലാസ് ആണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. I P sixty നയനും I P sixty eight rating ഉണ്ട്. അതേപോലെ തന്നെ തിക്നെസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു seven point five M M ആണ്, വൺ നയൻറ്റി ഫോർ ഗ്രാംസ് ആണ് വെയിറ്റ്. അപ്പം വെയിറ്റ് അത്ര അധികമൊന്നുമില്ല. അതേപോലെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓവറോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നല്ലൊരു പ്രീമിയംനെസ് നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. എസ്പെഷ്യലി ഈ ഒരു ഭാഗമൊക്കെ നല്ലൊരു പ്രീമിയംനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ വിവോൻ്റെ ബ്രാൻഡിങ് കാണാം. അതേപോലെ U S B type C port, SIM tray കാണാം, സ്പീക്കർ യൂണിറ്റ് കാണാം. മുകൾ ഭാഗത്ത് മൈക്രോഫോൺ, I R ബ്ലാസ്റ്ററും കാണാം. ഇവിടെ സൈഡിൽ പവർ ആൻഡ് വോളിയം കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രീമിയം ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ overall quality display, I mean നമ്മൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി വളരെ മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ six point five nine inches display ആണ് വരുന്നത്. ആ, ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. ഏ, ഇത് ആ, എന്താ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ one point five K AMOLED display ആണ്. P three wide colour gamut ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ four fifty nine pixels per inch ആണ്. Up to five thousand nits of peak brightness ആണ് വരുന്നത്. അപ്പോൾ വളരെ ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസും വളരെ നല്ലതാണ്. അതേപോലത്തെ ബെസൽസ് ഒക്കെ വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരു സംശയമില്ല. മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ അൾട്ടിമേറ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. കാരണം ആ, ഇതിനകത്ത് ഡിസ്പ്ലേ കളേഴ്സും നല്ലതാണ്. വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനും ഉണ്ട്. അൾട്രാ ബ്രൈറ്റ് ഡിസ്പ്ലേ ആണെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഒബ്വിയസ്ലി വിവോയുടെ ഡിവൈസ് ആയതുകൊണ്ട് ഒറിജിൻ ഒ എസ് ആണ് വരുന്നത്. എബൌട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ ഒറിജിൻ ഒ എസ് സിക്സ് ആണ് വരുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് twelve two fifty six variant ആണ്. അതേപോലെ തന്നെ ട്വൽവ് ഫൈവ് ട്വൽവ് വേരിയൻ്റ് ഉണ്ട്. ആ, പിന്നെ three gigahertz Snapdragon eight S Gen three platform, six thousand five hundred milliamp battery. അതേപോലെ വിവോൻ്റെ ഇപ്പോഴത്തെ എന്താ ഒറിജിൻ ഒ എസിൽ യു ഐ നല്ലവണ്ണം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി കഴിഞ്ഞ ഫൺ ടച്ച് ഒ എസിനേക്കാളൊക്കെ വളരെ മികച്ച ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നല്ലൊരു യു ഐ ആണ്. നോട്ടിഫിക്കേഷൻ ടോഗിൾസ് ആണെങ്കിലും ഒക്കെ തന്നെ റീഡിസൈൻഡ് ആണ്. ഇനി ബ്ലോട്ട് വേസിൻ്റെ സീൻ പറയുകയാണെങ്കിൽ അത്രയധികം ബ്ലോട്ട് വേസ് ഇല്ല, എന്നാലും ഉണ്ട്, കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. നമുക്ക് ആക്ച്വലി അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്ന ബ്ലോട്ട് വേസ് ആണ്, അല്ലേ? നമുക്കിവിടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, എന്നാലും ഏറെക്കുറെ ക്ലീൻ ആണെന്ന് പറയാം. അപ്പോൾ ആ ഒരു ബ്ലോ മൂന്നാലഞ്ച് ബ്ലോട്ട് വേസ് ഉള്ളതൊന്നും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ four plus six years of Android updates ആണ് വരുന്നത്. ഇപ്പോൾ ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ആണ് ലേറ്റസ്റ്റ് വേർഷൻ ആണ്. അപ്പോൾ four plus six years of Android updates പറഞ്ഞാൽ വളരെ മികച്ച ആൻഡ്രോയിഡ് അപ്ഡേറ്റ് പോളിസിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. ഫോർ പ്ലസ് സിക്സ് ഇയേഴ്സ് നമുക്ക് അപ്ഡേറ്റ് സൈക്കിൾ കിട്ടുന്നുള്ളതാണ് മറ്റൊരു ഫീച്ചർ പറയാവുന്നത്. അപ്പോൾ ഇതാണ് വിവോ വി സെവൻറ്റി എലീറ്റിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഓവറോൾ തരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്തത് ഇതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം.
ഇതിൻ്റെ പെർഫോമൻസും അതേപോലെ ക്യാമറ ആസ്പെക്ട്സും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തു. ബാക്കി അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സോഫ്റ്റ്വെയർ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അതേപോലെ ഡിസ്പ്ലേൻ്റെ ക്വാളിറ്റി നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരാം. Snapdragon eight S Gen three. അതേപോലെ തന്നെ ഇത്തവണ ഏറ്റവും വലിയൊരു അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ U F S four point one ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം വി സീരീസിൽ U F S two point two ആണ്. അപ്പോൾ ഒരു മാസീവ് ജമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. U F S four point one, L P D D F five X RAM, Snapdragon eight S Gen three. Snapdragon eight S Gen ത്രീൻ്റെ ആൻറ്റുടു score എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ ആണ് വരുന്നത്. ഈ ഈ ചിപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയൊരു ചിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് രണ്ട് രണ്ടര വർഷം പഴക്കമുള്ള ചിപ്പാണ്. കാരണം Snapdragon eight S Gen four already launch ചെയ്തതാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ഇറങ്ങിയ ഒരു ചിപ്പാണ്. ഇൻഫാക്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു ചിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ചിപ്പാണോ വെച്ചാൽ അല്ല, എന്നാൽ കുറച്ചുകൂടെ പവർഫുൾ ചിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. Snapdragon eight S Gen three ആണ് വരുന്നത്. അതേപോലെ L P D D F five X RAM, U F S four point one ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫോമൻസ് ഈ ഒരു ഡിവൈസിൽ നല്ലതാണ് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഇതൊരു ഫോർ നാനോമീറ്റർ ചിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസും അതേപോലെ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിലും എനിക്ക് ഇത്തവണ ഒരു പരാതികളും പറയാനില്ല. പ്രോസസ്സർ ഏറ്റവും ലേറ്റസ്റ്റ് അല്ലാന്നേ ഉള്ളൂ, എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിവോ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം ഒരു എന്താ പറയുക ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ performance day to day task ഒക്കെ വളരെ സ്മൂത്താണ്, അനായാസം പെർഫോം ചെയ്യുന്ന ഒരു ചിപ്പാണ്. ലാഗോ ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് in display finger print scanner, dual stereo speakers, അതേപോലെ എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിലൊന്നും തന്നെ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. നല്ല ഒരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും നല്ലൊരു പെർഫോമൻസും എല്ലാം തന്നെ ഇതിനകത്ത് കിട്ടുന്നുണ്ടെന്നുള്ള എല്ലാ ഫൈവ് ജി ബാൻഡ് സപ്പോർട്ടഡ് ആണ്. ഞാനിപ്പോൾ ഇൻഫാക്ട് ഇതിനകത്ത് എയർടെലും ജിയോ രണ്ട് സിം കാർഡോട് ടെസ്റ്റ് ചെയ്തു. നല്ല സിഗ്നൽ സ്ട്രെങ്ത് ആണ് എനിക്ക് കിട്ടിയത്. ഇനി ക്യാമറയിലോട്ട് പോകാം. നമുക്കിവിടെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. എഗെയിൻ സൈസ് ക്യാമറാസ് ആണല്ലോ വിവോയുടെ വി സീരീസിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ഐട്രേഷൻസ് ആയിട്ട് വരുന്നത്. ഇത്തവണയും നമുക്ക് സൈസ് ഉണ്ട്. Fifty mega pixel primary camera, F one point eight aperture ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. സെക്കൻഡറി ക്യാമറയും ഒരു ടെലിഫോട്ടോ ഫിഫ്റ്റി മെഗാ പിക്സൽ ഷൂട്ടറാണ്. അതിലും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. ത്രീ എക്സ് സൂം ആണ്. തേർഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു eight mega pixel ultra wide angle ക്യാമറയാണ്. അഗെയിൻ അതൊരു ബേസിക് ക്യാമറയാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന സെൽഫി ക്യാമറ, അതും ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ ഷൂട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ട് ക്യാമറയിലും റിയർ ക്യാമറയിലും four K sixty F P S recording ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം ക്യാമറ സെൻട്രിക് ഡിവൈസ് ആകുമ്പോൾ obviously four K sixty F P S ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പെർഫോമൻസ് തന്നെ ഡീഗ്രേഡ് ആയി പോകും. എന്നാൽ ഇവിടെ അങ്ങനത്തെ ഒരു കോംപ്രമൈസും ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്യാമറാസിൽ ഒരുപാട് സൈസിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. പോർട്രേറ്റ് മോഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ബയോട്ടാറ്, പ്ലേനാറ്, അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, അങ്ങനത്തെ മോഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു വിവോൻ്റെ ഈ ഡിവൈസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ് എത്രത്തോളം സൈസിൻ്റെ ഓപ്ഷൻസും മോഡ്സും ഉണ്ട്. അതെല്ലാം തന്നെ ഈ ഡിവൈസിലുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു കോംപ്രമൈസിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം വിവോ വി സെവൻറ്റി എലീറ്റിൽ ക്യാമറ സാമ്പിൾസ് ആണ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. നല്ല ഡീറ്റെയിൽസും നല്ല ഷാർപ്നെസ് ലെവൽസും ഡൈനാമിക് റേഞ്ചും എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ ക്യാമറയിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. Maybe eight mega pixel ultra wide വളരെ ഡീസൻറ്റ് പെർഫോമൻസ്, അത് വെച്ച് നമുക്ക് ഫോർ കെ എടുക്കാൻ പറ്റില്ല. ബാക്കി രണ്ട് ക്യാമറയിലും ഫോർ കെ എടുക്കാം. ഇൻഫാക്ട് സെൽഫി ക്യാമറയിലും ഫോർ കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഓവറോൾ നല്ല ഒരു അടിപൊളി ക്യാമറാസാണ് വിവോ വി സെവൻറ്റി എലീറ്റിൽ വരുന്നത്. വീഡിയോ റെക്കോർഡിങ്ങും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിലൊന്നും തന്നെ കോംപ്രമൈസ് ഇല്ല എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വിവോ വി സെവൻറ്റി എലീറ്റിന്റെ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? ഇനി അടുത്ത് ബാറ്ററിയിലേക്ക് വരാം. ആറായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പ് ബാറ്ററി, അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് നയൻറ്റി what charging ആണ്. അറൗണ്ട് വൺ അവർ ഒക്കെ എടുക്കും ചാർജ് ചെയ്യാൻ. ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് നയൻറ്റി what. എന്നാൽ ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി നല്ലതാണ്. Snapdragon eight S Gen three നല്ലൊരു ഒപ്റ്റിമൈസ് ചിപ്പ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് അതിലൊരു സംശയമില്ല. ആറായിരത്തി അഞ്ഞൂറ് M A H capacity battery, compact form factor ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് ഇതിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു വിവോ വി സെവൻറ്റി എലീറ്റിന്റെ ഒരു അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ. ഓവറോൾ എനിക്ക് തോന്നുന്നു ഇതാണ് വിവോ വി സീരീസിലെ ഏറ്റവും മികച്ച ഡിവൈസ്, ഇതുവരെ റിലീസ് ചെയ്തതിൽ ഏറ്റവും മികച്ച ഡിവൈസ് ഇത് തന്നെയാണ്. അതിലൊരു സംശയമില്ല. കാരണം മാസീവ് അപ്ഗ്രേഡ്സ് ആണ്. പെർഫോമൻസ് ആണെങ്കിലും പ്രോസസ്സർ ആണെങ്കിലും യു എഫ് എസ് സ്റ്റോറേജ് ആണെങ്കിലും റാമിൻ്റെ ടൈപ്പ് ആണെങ്കിലും ക്യാമറാസ് ആണെങ്കിലും ഡിസ്പ്ലേ ആണെങ്കിലും build quality full metal build glass finish ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ ബാറ്ററിയിൽ അപ്ഗ്രേഡ് ഉണ്ട്, എല്ലാത്തിലും തന്നെ അപ്ഗ്രേഡ് ഉണ്ട്. പിന്നെ four plus six years of Android അപ്ഡേറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ നല്ല ഒരു പാക്കേജ് എന്ന് പറയാം. എന്നാൽ പ്രൈസിങ് ഡെഫിനറ്റ്ലി അമ്പതിനായിരത്തിന് അടുത്ത് വരുന്നതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒബ്വിയസ്ലി പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. കാരണം U F S four point one ഒക്കെ കൊടുക്കുമ്പോൾ ഒബ്വിയസ്ലി പ്രൈസ് ഇൻക്രീസ് ആവുമല്ലോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു വിവോ എക്സ് ടു ഹൺഡ്രഡ് ടീൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് പ്രൈസിങ് വെച്ച് നോക്കുകയാണെങ്കിൽ. ഇനി ഇതിലും കുറവായിരിക്കും ഒബ്വിയസ്ലി വിവോ വി സെവൻറ്റി. ഇത് എലീറ്റ് ആണ്. അപ്പോൾ വിവോ വി സെവൻറ്റി പ്രോബ്ലി ഒരു forty to forty five K അല്ലെങ്കിൽ ഫിഫ്റ്റി കെൻ്റെ ഉള്ളിൽ നിൽക്കേണ്ടതാണ്. ഇത് പ്രോബ്ലി ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു റേഞ്ച് ആവാനാ ചാൻസ്. എന്നാൽ വിവോ വി സെവൻറ്റിയിലും U F S four point one ഇട്ടിട്ടോ, അത് എടുത്ത് പറയേണ്ട കാര്യം. അവിടെയും അപ്ഗ്രേഡ് ഉണ്ട്. ക്യാമറ സിസ്റ്റം ഒക്കെ സെയിം തന്നെയാണ്, എന്നാൽ പ്രോസസ്സർ മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലും ഇതേപോലത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ വിവോ വി സെവൻറ്റി എലീറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.